കൊയ്ത്തു കഴിഞ്ഞ പാടത്ത് വ്യത്യസ്ത രീതിയിൽ ചിത്രം വരച്ച് ശ്രദ്ധ നേടുകയാണ് ആലപ്പുഴ ചെന്നിത്തല സ്വദേശി രാജീവ്. ഒരു മാസത്തെ പ്രയത്നത്തിനൊടുവിൽ രാജീവ് വരച്ചെടുത്തത് 750 സ്ക്വയർ മീറ്ററിലുള്ള ദുബായ് ഭരണാധികാരി മുഹമ്മദ് ബിൻ റാഷിദ് അൽ മക്തൂമിന്റെ ചിത്രമാണ്.
കൊയ്ത്തുകഴിഞ്ഞ് തരിശായ പാടം. ഇവിടെയാണ് രാജീവ് തന്റെ കരവിരുത് തീർത്തത്. 20 ദിവസം കൊണ്ട് പൂർത്തിയാക്കാമെന്ന കണക്കുകൂട്ടലിൽ കൊയ്ത്ത് കഴിഞ്ഞയുടൻ ചിത്രരചന ആരംഭിച്ചെങ്കിലും ചിത്രം പൂർത്തിയാക്കാൻ 4 ദിവസം ശേഷിക്കെ എത്തിയ വേനൽമഴയിൽ പാടത്ത് വെള്ളം നിറഞ്ഞു. ചിത്രം പാടെ നശിച്ചു. എന്നാലും തന്റെ സ്വപ്നം പൂർത്തീകരിക്കാനുള്ള കാത്തിരിപ്പ് തുടരുകയാണ് രാജീവ്. ലോകത്തെ ഏറ്റവും വലിയ ചിത്രം വരച്ച് ലോക റെക്കോർഡ് നേടുകയെന്നതാണ് ഈ 42-കാരന്റെ സ്വപ്നം. 2012 ആദ്യമായി മദർ തെരേസയുടെ ചിത്രം വരച്ചായിരുന്നു തുടക്കം. പിന്നീട് APJ Abdul Kalam, Bobby Chemmanur എന്നിവരെയും വരച്ചു. ഓരോ വർഷവും ഈ സ്വപ്നം പൂർത്തീകരിക്കാൻ രാജീവ് പാടത്തിറങ്ങും. എന്നാൽ ചിത്രം പൂർത്തിയാക്കാൻ കഴിയുന്നതിന് മുമ്പേ വേനൽ മഴയെത്തും. ഇവ ചിത്രങ്ങളെ വിഴുങ്ങും. വരയ്ക്കാൻ ഉദ്ദേശിക്കുന്ന ചിത്രം പ്രിന്റ് ചെയ്തെടുത്ത് ഇതിൽ ചതുരക്കള്ളികൾ വരച്ച് 10:10 അനുപാതത്തിലുള്ള സ്കെയിലിൽ പാടത്ത് രേഖാചിത്രം ഒരുക്കും. പിന്നീട് ഓരോ കള്ളിയിലും വൈക്കോൽ നിറച്ച് തീ കത്തിച്ചാണ് ചിത്രരചന. ഒരു മാസത്തോളം അവധിയെടുത്താണ് രാജീവ് ഈ ശ്രമങ്ങൾക്കിറങ്ങുന്നത്. ഇതുവരെ 4 ലക്ഷം രൂപയാണ് രാജീവ് ഇതിനായി ചിലവാക്കിയത്. തന്റെ സ്വപ്നം യാഥാർത്ഥ്യമാകുന്നതുവരെ ഇത് തുടരുമെന്ന് രാജീവ് പറയുന്നു.
ചെറുപ്പം മുതലേ എനിക്കൊരു ആഗ്രഹം ഉണ്ടായിരുന്നു, ലോകത്തിലെ ഏറ്റവും വലിയൊരു ചിത്രം വരച്ച് വേൾഡ് റെക്കോർഡ് നേടുമെന്നായിരുന്നു എൻ്റെ ആഗ്രഹം. 2012 മുതൽ ഞാൻ അതിനുവേണ്ടി പ്രയത്നിക്കുകയാണ്. പക്ഷേ ഇത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല. കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട് കാരണം അത് പൂർത്തീകരിക്കാൻ സാധിച്ചിട്ടില്ല ഇതുവരെ. പക്ഷേ ഈ ഒരു 2021 മുതൽ 2021, 22, 23, 24 സമയങ്ങളിൽ ഇപ്പോൾ ഒരു മൂന്ന് പ്രാവശ്യം ഞാൻ വരച്ച ചിത്രം ദുബൈയിലെ രാജാവിൻ്റെ, ദുബൈയിലെ ഷെയ്ഖിൻ്റെ പടമാണ് വരച്ചത്. അത് ആദ്യം വരച്ചത് 40 ഏക്കറിലായിരുന്നു. രണ്ടാമത് 2022 വരയ്ക്കുന്നത് അത് 120 ഏക്കർ. 2023 വരച്ചത് 150 ഏക്കറായിരുന്നു വരച്ചത്. അത് കാലാവസ്ഥയുടെ ബുദ്ധിമുട്ട് കാരണം, മഴയും വെള്ളമൊക്കെ വന്നത് കാരണം പൂർത്തീകരിക്കാൻ സാധിച്ചില്ല. അപ്പം അത് ഈ പ്രാവശ്യം, അതായത് 2024 അത് പൂർത്തീകരിക്കാൻ സാധിച്ചു. പക്ഷേ എങ്കിലും കുറച്ച് മഴയുടെ ബുദ്ധിമുട്ടും ഒക്കെ ഉണ്ടായിരുന്നു.
ദുബായ് ഭരണാധികാരിയുടെ ചിത്രം വരയ്ക്കുന്നതിന് സഹായത്തിനും പരിശീലനത്തിനുമായി സഹോദരിയുടെ മകൻ 6ാം ക്ലാസ് വിദ്യാർത്ഥി ജിഫിനും സുഹൃത്ത് വിനോദിന്റെ മകൻ 7ാം ക്ലാസ് വിദ്യാർത്ഥി അഭിനവും കൂടെയുണ്ടായിരുന്നു. കവിയൂരിലെ സ്വകാര്യ സ്ഥാപനത്തിൽ വാഹനങ്ങളുടെ സ്പ്രേ പെയിന്റിംഗ് തൊഴിലാളിയാണ് രാജീവ്. Kerala Vision News, Alappuzha.